സ്കൂൾ അങ്കണത്തിൽ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച് സമർപ്പിച്ച ആൽത്തറയിൽ വെച്ചായിരുന്നു ഈ വൈകാരിക സംഗമം നടന്നത്. ബാച്ച് അംഗങ്ങൾക്ക് പ്രിയങ്കരനായ മുൻ കണക്കധ്യാപകൻ സി ചന്ദ്രശേഖരൻ മാസ്റ്ററെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. യു വി ബാലകൃഷ്ണൻ, വി കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് മാസ്റ്ററെ പൊന്നാട അണിയിച്ചു. തുടർന്ന് ചന്ദ്രശേഖരൻ മാസ്റ്ററും ഹൈസ്കൂൾ അസിസ്റ്റന്റ് ജ്യോതിയും ചേർന്ന് പുതുവത്സര കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. വർഷങ്ങൾക്കിപ്പുറം പ്രിയ സുഹൃത്തുക്കളെയും ഗുരുനാഥനെയും വീണ്ടും കാണാനായതിന്റെ ആവേശത്തിലായിരുന്നു ബാച്ച് അംഗങ്ങൾ. K Ramani, Chandrasekharan master, K Sarojinikutty, V K Unnikrishnan, U V Balakrishnan, P Prabhakaran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പഴയകാല വിദ്യാലയ സ്മരണകൾ അയവിറക്കിയും പരസ്പരം ക്ഷേമാന്വേഷണങ്ങൾ നടത്തിയും ഏറെ നേരത്തിന് ശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ പിരിഞ്ഞത്.
ഞാനിവിടുന്ന് പോയ ശേഷം 1968-ലാണ് ഞാനിവിടെ എനിക്ക് ട്രാൻസ്ഫർ ഞാൻ ഇവിടുന്ന് പോണത്. അതിനുശേഷം 2019 വരെ യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഈ കുട്ടികളെ, ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടികളായിട്ട് കാണുകയാണ്. ഞാൻ പോകുമ്പോൾ അവർക്കൊക്കെ 15 വയസ്സായിരുന്നു. 15-16 വയസ്സുള്ള കുട്ടികളായിരുന്നു. ആ 15-16 വയസ്സുള്ള കുട്ടികളെ കാണാൻ 51 കൊല്ലം യാതൊരു ബന്ധവുമില്ലാണ്ടിരുന്ന് 2019-ലാണ് എനിക്ക് ഒരു പൂർവ്വ വിദ്യാർത്ഥി, ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി തന്നെയാണ്. പക്ഷെ ആ കുട്ടി ഇന്ന് ഇവിടെ വന്നിട്ടില്ല. ആ കുട്ടിക്ക് എൻ്റെ നമ്പർ കിട്ടാനുള്ള ഒരവസരം ഉണ്ടായി. അങ്ങനെ നമ്മൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് 2019-ലാണ്. 68-ന് ശേഷം 2019-ൽ, ആ 2019-ല് ആ ബന്ധം സ്ഥാപിച്ചു. ആ അച്യുതൻ കുട്ടി എന്നാണ് ആ കുട്ടിയുടെ പേര്. ഞാൻ എല്ലാവരും കുട്ടികളായിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ എൻ്റെ കുട്ടികളാണ്. അവരെയൊക്കെ കുട്ടികളായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ.
കാരണം നമ്മുടെ ഈ സംഗമം മനസ്സിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാണ്, ജനുവരി 5 ആവാൻ. വളരെ സന്തോഷം, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല് സാറ് നമ്മുടെ കൂടെ ഇവിടെ എത്തി എന്നുള്ളതാണ്. സാറിന്റെ ഈ അവസ്ഥയിൽ അത്രയും ഏജായിട്ട് സാറിന് നമ്മളെയൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണല്ലോ സാർ ഇവിടെ എത്തിയത്. തീർച്ചയായിട്ടും ഇന്ന് വരാൻ കഴിഞ്ഞവർക്കൊക്കെ ഭാഗ്യമുണ്ടെന്നാ ഞാൻ പറയാ. നമ്മുടെ നാട്ടിൽ തന്നെ ഇനിയും കുറച്ച് പേരൊക്കെ ഉണ്ട്, അങ്ങനെ തെരഞ്ഞു പിടിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്. പറ്റുന്നവരെയൊക്കെ നമ്മൾ അറിയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ നഷ്ടമായി ഇന്നത്തെ ദിവസം.